പക്ഷെ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഓ, ഇത് അതിനേക്കാളും ഗംഭീരമായിട്ടാണ് പോകുന്നത്. ഇതുപോലെ കുതിരയോടുന്ന കാഴ്ച നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴ്ന്ന് കമൻറ്റ് ചെയ്യണേ.
ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പം നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ തത്തമംഗലത്താണ്. 2 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അങ്ങാടി വേലയുടെ kuthira vela കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിഗംഭീരമായ കാഴ്ചകളാണ് അവിടെ കാണാനുള്ളത്. കുതിരയൊക്കെ തീ തീ പോലെയായിരിക്കും പോകുന്നത്.
അതെ, ഇവിടെ നമ്മളിപ്പോൾ ഈ ഒരു അങ്ങാടി വേലയ്ക്ക് വന്നപ്പോൾ കണ്ടൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടുത്തെ കുറേ ചേട്ടന്മാർ ഇതുപോലെ ദേഹത്ത് കരിയൊക്കെ തേച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് ആളുകളെ മാറ്റാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മണികണ്ഠൻ.
മണിയുണ്ട്. ഇതെന്താ ഇങ്ങനെ കരിയൊക്കെ തേച്ചിട്ടുള്ളത്?
ഇത് നമ്മുടെ ദൈവത്തിൻ്റെ ഒരു ഇതാണ്.
എന്താണ്?
അയാൾ വേട്ടക്കറുപ്പ് സ്വാമി വരുമ്പോൾ നമ്മളെ ഒരു മല വരെ പോയിട്ട് ഒരു കാവൽക്കാരിയായിട്ട് വരുന്നത്.
ആ ഓക്കെ. അപ്പോൾ സാധാരണ ഈ കരിയൊക്കെ ആകുന്ന കൊണ്ടാണ് ആളുകൾ മാറുന്നത്. ഇത് ഇപ്പം തന്നെ എൻ്റെ ദേഹത്ത് തന്നെ അതെ ഇവിടെയൊക്കെ കരിയായിട്ടുണ്ട്, മുട്ടിയപ്പോൾ തന്നെ കരിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പേടിച്ചിട്ടാണ് ആളുകളൊക്കെ മാറുന്നത്,
കരുതേച്ച
ആകും പറഞ്ഞ് അവർ മാറും.
കരിയാകുന്നതുകൊണ്ട് മാറുന്നത്.
ഇല്ലെങ്കിൽ കുതിര ഇങ്ങനെ ഓടി വന്നിട്ട് ചിലവിനെ ഇവിടെ ചവിട്ടിക്കഴിഞ്ഞാൽ ജീവൻ പോകും.
ആ ആ അത് ശരി. അപ്പോൾ ആളുകൾ
അതായത് കൺട്രോൾ, ജനങ്ങളെ കൺട്രോൾ ചെയ്യുക.
കൺട്രോൾ ചെയ്യാന്നുള്ളതാണ്.
ആ
എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ലയിൽ നമ്മൾ മാത്രം ഇങ്ങനെ കരി തേച്ചിട്ട് പോകുന്നുള്ളൂ അല്ലേ ആളുകളെ മാറ്റാനായിട്ട്?
അല്ലല്ല, എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ ഈ കുതിരയോട്ടം ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ, കുതിരയോട്ടം മാത്രമേ ഉള്ളൂ.
കുതിരയോട്ടം ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ, ഇങ്ങനെ ദേഹത്ത് കരിയൊക്കെ തേച്ചിട്ട് ആളുകളെ മാറ്റുന്നത് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ.
അതാണ് പറയുന്നത് കൺട്രോൾ.
പിന്നെ രണ്ടാമത് വേട്ടക്കറുപ്പ്
അതുമായി ദൈവത്തിന്റെ ഒരു ഇതുമാണ്.
ആ,
സ്വാമിന്റെ മുടി നിന്നാണ് ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
ഓ അത് ശരി.
ശിവന്റെ മുടി നിന്നാണ് ഞങ്ങൾ വേട്ടക്കറുപ്പ് സ്വാമി.
ഓ അങ്ങനെ. അപ്പോൾ അതല്ലേ ഇതുപോലെ ഫുള്ള് കരിയാണ്. അപ്പോൾ ഇത് ദേഹത്ത് തേച്ചിട്ടാണ് ഇവിടെ ഒരുപാട് ചേട്ടന്മാർ ഈ ആളുകളെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ സാധാരണ ഈ വേല പൂരങ്ങളൊക്കെ വരുന്നത് നമ്മുടെ പഴയ സുഹൃത്തുക്കളെ കാണാം, അതുപോലെ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ കണ്ടുമുട്ടിയിട്ടുള്ള രണ്ട് നമ്മുടെ കോളേജിൽ പഠിച്ച ഫ്രണ്ട്സാണ്. അതായത് 10 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. എത്ര കൊല്ലം? 10 കൊല്ലമല്ലേ?
10 കൊല്ലം, 10 കൊല്ലം, 10 കൊല്ലം, 10 കൊല്ലം മേലെ.
10 കൊല്ലം.
2013.
അതെ, 13.
അതെ, 13, 25ആയി, 25ആയി,
അതെ അതെ, 20 10 കഴിഞ്ഞു.
അതെ അതെ.
10 കഴിഞ്ഞു.
അപ്പോൾ ഇത് ഞങ്ങളുടെ സുഹൃത്ത്, കോളേജിൽ ഒരുമിച്ച് പഠിച്ച സുഹൃത്തുക്കളാണ്. ആളുടെ പേര് സ്വരൂപ്, ഇത് ആനന്ദ്. ആനന്ദിൻ്റെ ക്ലാസ്മേറ്റും കൂടെ ആയിരുന്നു. ഞങ്ങളെല്ലാവരും കോളേജിൽ ഒരേ ബാച്ചിൽ പഠിച്ചിട്ടുള്ളതാണ്. ഏതാ കോളേജ് നിങ്ങൾ പറയാല്ലേ?
പറയൂ.
അതെ, ശ്രീനാരായണ ഗുരു കോളേജ് കോയമ്പത്തൂർ. ആനന്ദിൻ്റെ വീട് ഇവിടെ Thathamangalam തന്നെയാണ്. ആളുടെ വീടിൻ്റെ മുന്നിലാണ് ഈ ഒരു കുതിരയോട്ടമൊക്കെ നടക്കുന്നത്. അപ്പോൾ ആനന്ദ്, എന്താണ് ഈ കുതിരയോട്ടം?
അതെ, അല്ല, ഇത് നമ്മളൊരു അമ്പലത്തിൻ്റെ പേര് പറഞ്ഞ ശ്രീ വേടക്കറുപ്പസ്വാമി ടെമ്പിൾ എന്നാണ്. അപ്പോൾ ഇതിപ്പോൾ കാലങ്ങളോളം നമ്മൾ ഈ ഒരു 2 വർഷത്തിലൊരിക്കൽ 2 ശനിയാഴ്ചയായിട്ട് ഫസ്റ്റ് വീക്ക് 15 ദിവസത്തെ പ്രോഗ്രാമാണ്. ഫസ്റ്റ് വീക്ക് കുതിര ഓട്ടലും, അതായത് കുതിര എല്ലാവരും എല്ലാ വീട്ടുകാരും ഇൻഡിവിജ്വലായിട്ട് കുതിര കൊണ്ടുവന്ന് ഒരു മെറവണ പോലെ നടത്തി. അതൊരു ചെറിയൊരു റേസല്ല, അതൊരു മത്സരോട്ടമല്ല, ഒരു നേർച്ച കൊണ്ടുവരും.
ഒരു നേർച്ച, ഒരു നേർച്ച.
ഇപ്പോൾ കൊണ്ടുവന്ന കുതിരകളെല്ലാം ഓട്ടണമെന്നില്ല, ഒരു നേർച്ചയ്ക്ക് കുട്ടികളെ നിർത്തി വരണം. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച അതുപോലെ ഇൻഡിവിജ്വലായിട്ട് എല്ലാ വീടുകളും അവരവർക്ക് പ്രാപ്തിക്ക് പറ്റുന്ന പോലെ ഓരോ ആനകളെടുത്ത് അതും അമ്പലത്തേക്ക് വേണ്ടി ടോട്ടലി ഇതൊരു നേർച്ചയ്ക്ക് വേണ്ടി നമ്മൾ 2 വർഷത്തിലൊരിക്കൽ നടത്താവുന്ന ഒരു പരിപാടിയാണ്. നെക്സ്റ്റ് വീക്ക് 1 വീക്ക് ഒരു ആഴ്ച ഫുൾ നൈറ്റ് പ്രോഗ്രാമും ദൈവം മലവരവ് പറയും, താഴ്ത്തുന്ന വരവും. അത് കഴിഞ്ഞ് അടുത്ത നെക്സ്റ്റ് വീക്ക് അടുത്ത ശനിയാഴ്ച ആനവേലയോട് കൂടി നമ്മൾ ഈ പരിപാടി അവസാനിക്കുകയാണ്. ഇത് ആക്ച്വലി നടക്കുന്നത് 2 വർഷം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
അത് കഴിഞ്ഞാൽ പിന്നെ ഇത് 2 വർഷം കഴിഞ്ഞിട്ടാണ്. നമ്മളിതിന് മുമ്പ് ഇവിടെ അങ്ങാടി വേലയ്ക്ക് കുതിരയോട്ടം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഈ ബാരിക്കേഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്തവണ പുതിയതായിട്ട് വെച്ചാണല്ലേ?
അതെ അതെ അതെ, അത് സേഫ്റ്റി പ്രിക്കോഷൻസ് വേണ്ടി.
ഈ വർഷമായിട്ട് വെച്ചാണ്
അതെ, ഈ വർഷം പോയ വർഷം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം കുറച്ചും കൂടി അത് കംപ്ലീറ്റ് ആക്കി.
ആക്കി. മാത്രമല്ല ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ ആളുകൾ ക്രൗഡിനെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ആളുകളുടെ ദേഹത്ത് കരി തേച്ചിട്ട് വരുന്നുണ്ട്.
അതെ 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 അതെ, അത് കമ്മിറ്റി അതേത് അംഗത്തിൽപ്പെട്ടവർ തന്നെ നമ്മളെ ഈ കുറച്ച് പേര് കരിവേഷം അത് ആദ്യകാലങ്ങളിലെ പോലീസ് കാര്യങ്ങളൊന്നും കുറവായിരുന്നല്ലോ.
ആ
അപ്പോൾ അന്നേരം നമുക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഈ കരിവേഷം ഇങ്ങനെ 2 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ആൾക്കാർ മാറും.
ആ
ഇപ്പോഴാണല്ലോ ഈ ബാരിക്കേഡ് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നത്. അത് ആ ചടങ്ങുകൾ എന്താണോ അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഗവൺമെൻറ് പറയണത് മാറ്റിക്കൊണ്ട് നമ്മൾ ഈ ചടങ്ങുകൾ എല്ലാ വർഷവും എല്ലാ 2 വർഷത്തിലൊരിക്കലും നടത്തി വരുന്നു മാത്രം.
പക്ഷെ ഈ ദേഹത്ത് കരി ആവണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ മാറുന്നില്ലേ, പേടിച്ച് മാറുകയാണ്.
ആവണ്ടവണ ആൾക്കാർ ആരും പേടിച്ച് മാറുകയാണ്.
അപ്പോൾ ദേ ഗ്രീൻ മാംഗോ കസിൻസ് ഇവിടെ നമ്മൾ പാലക്കാട് തത്തമംഗലത്തുള്ള അങ്ങാടി വേലയ്ക്ക് വന്നു. അപ്പോൾ നമ്മളവിടുത്തെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ബ്രോന്റെ പേരെന്താണ്?
കാമിൽ കാമിൽ.
കാമിൽ. എത്രയാണ് പഠിക്കുന്നത്?
ആ, ഞാൻ എയ്ത്തിൽ.
എയ്ത്തിലാണ്.
ആ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ വരും. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഗംഭീരമായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ. ഒരു ബൈ പറ.
ബൈ.